നിലവിൽ ജീവിതത്തിലുള്ള നല്ല കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും തനിക്ക് ലഭിച്ച അനുഗ്രഹങ്ങൾ എന്ന പേരിൽ അവ ഓരോന്നായി മനസ്സിൽ എണ്ണിയെടുക്കുകയോ gratitude ജേർണലിൽ എഴുതുകയോ ഒക്കെ ചെയ്യുന്ന ശീലം ഇന്ന് ഒരുപാട് ആളുകൾക്കിടയിലുണ്ട്. അതൊക്കെ നല്ല കാര്യങ്ങൾ തന്നെയാണെങ്കിലും അവയോടൊപ്പം ഈ ഒരു തെറ്റ് നിങ്ങൾ ചെയ്യുന്നില്ല എന്നും ഉറപ്പുവരുത്തേണ്ടതായുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത് കമ്പാരിസൺ അഥവാ താരതമ്യപ്പെടുത്തലിനെ കുറിച്ചാണ്. അതെ, മറ്റുള്ളവരുടെ ജീവിതത്തിലെ ഇല്ലായ്മയും നമ്മുടെ ജീവിതത്തിലെ സമൃദ്ധിയുമായി താരതമ്യം ചെയ്ത് നന്ദി പറയുന്ന രീതി, അത് ശരിയാണോ? ചിലർ നന്ദി പറയുമ്പോൾ ചിന്തിക്കുന്നത് ഇങ്ങനെയൊക്കെയാണ്: ദൈവമേ, ഈ ലോകത്ത് മാറാ രോഗങ്ങൾ ബാധിച്ച എത്രയോ ആളുകളുണ്ട്. ഒരിക്കലും മാറ്റാനാകാത്ത വിധം ശാരീരിക വൈകല്യമുള്ളവർ, മാനസിക രോഗമുള്ളവർ, കടുത്ത ദാരിദ്ര്യം അനുഭവിക്കുന്നവർ, അങ്ങനെ എത്രയെത്ര ആളുകൾക്ക് ജീവിതത്തിന്റെ പല മേഖലകളിലായി താനിപ്പോൾ അനുഭവിക്കുന്നതിൻ്റെയും പതിന്മടങ്ങ് ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വരുന്നു. അതുകൊണ്ട് അതൊക്കെ വെച്ച് നോക്കുമ്പോൾ താൻ എത്രയോ ഭാഗ്യവാനാണ് എന്നാലോചിക്കുന്നു. അങ്ങനെ ആ ഒരു ഓർമ്മപ്പെടുത്തലോടുകൂടി ദിവസവും അതിന് നന്ദി പറയുന്നു. ഇത് ശരിയായ രീതിയിലുള്ള ഒരു നന്ദി പ്രകടനമാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? സത്യത്തിൽ നമ്മൾ എന്തിനാണ് നന്ദി പ്രകടിപ്പിക്കുന്നത്? നമ്മുടെ ജീവിതം ഇതിനകം തന്നെ സമൃദ്ധിയും സമാധാനവും നിറഞ്ഞതാണെന്ന് മനസ്സിനെ ബോധിപ്പിക്കുവാൻ. പക്ഷേ അതിനായി മറ്റുള്ളവരുടെ ജീവിതത്തിലെ മോശം സാഹചര്യങ്ങളുടെ സഹായം തേടേണ്ട ആവശ്യമുണ്ടോ? ഒരിക്കലുമില്ല. കാര്യം മറ്റുള്ളവർക്ക് ലഭിക്കാതെ പോയവ പലതും തനിക്ക് ലഭിച്ചിട്ടുണ്ടല്ലോ എന്ന തിരിച്ചറിവ് സ്വന്തം ജീവിതത്തിന്റെ വില മനസ്സിലാക്കുവാൻ പലരെയും സഹായിക്കും എന്നുള്ളതൊരു സത്യം തന്നെയാണ്. അത് അംഗീകരിക്കുന്നു. പക്ഷെ പിന്നീട് നിത്യജീവിതത്തിൽ നന്ദി പ്രകടിപ്പിക്കുമ്പോഴെല്ലാം ആ തിരിച്ചറിവ് മനസ്സിലേക്ക് കൊണ്ടുവരുന്നതാണ് പ്രശ്നം. എന്തൊക്കെ പറഞ്ഞാലും നെഗറ്റിവിറ്റി നെഗറ്റിവിറ്റിയായി തന്നെയല്ലേ നമ്മുടെ മനസ്സിലേക്ക് എത്തുന്നത്. അതിപ്പോൾ നമ്മുടെ അവസ്ഥയെക്കുറിച്ച് ഓർത്തുകൊണ്ടായാലും മറ്റുള്ളവരുടെ അവസ്ഥ ഓർത്താണെങ്കിലും രണ്ടും ഒരുപോലെ തന്നെ നമുക്ക് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ തന്നെയല്ലേ. അതുകൊണ്ട് എൻ്റെ ജീവിതം മെച്ചപ്പെട്ടതാണല്ലോ എന്ന് സ്വയം ബോധ്യപ്പെടുത്താൻ മറ്റുള്ളവരുടെ ബുദ്ധിമുട്ടുകൾ ഇടയ്ക്കിടെ മനസ്സിലേക്ക് കൊണ്ടുവരുന്ന ശീലമുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളത് ഒഴിവാക്കണം. നിങ്ങൾക്ക് മുന്നിൽ കാണുന്ന വ്യക്തികളാകട്ടെ, വസ്തുക്കളാകട്ടെ, സാഹചര്യങ്ങളാകട്ടെ, എന്തുമാകട്ടെ, എല്ലാത്തിലെയും നല്ല കാര്യങ്ങൾ മാത്രം തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം. ഓരോ കാര്യത്തിനും നന്ദി പറയുമ്പോൾ ഈ നിമിഷം എൻ്റെ ജീവിതത്തിൽ നിശ്ചിത കാര്യം ഉണ്ട്, ഞാൻ എന്തുകൊണ്ടും തൃപ്തനാണ്, സന്തോഷവാനാണ് എന്നൊക്കെയുള്ള ആത്മവിശ്വാസമാണ് വേണ്ടത്. അല്ലാതെ മറ്റു ചിലരുടെ അവസ്ഥ പോലെ എനിക്കിതൊന്നും ലഭിക്കാതെ പോയില്ലല്ലോ, എൻ്റെ ജീവിതം ബെറ്റർ ആണല്ലോ എന്നൊക്കെയുള്ള ആശ്വാസം കൊണ്ട് മാത്രമുള്ള നന്ദിയാകരുത്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഓക്കെ, ഇനി അടുത്ത ഒരു സെഷനായി എനിക്ക് നിങ്ങളോട് പറയുവാനുള്ളത് ഞാൻ gratitude പ്രാക്ടീസ് ചെയ്യുന്ന ഒരു മെത്തേഡിനെ കുറിച്ചാണ്. അതായത് നിലവിൽ ജീവിതത്തിലുള്ള കാര്യങ്ങൾക്ക് നന്ദി പറയുന്ന സിറ്റുവേഷൻസിൽ ഞാൻ ചെയ്യുന്ന രീതി. ഈ ഒരു മെത്തേഡിലാണ് നിങ്ങളും നന്ദി പറയുന്നതെങ്കിൽ വളരെ കംഫർട്ടബിളായി നിങ്ങൾക്കത് ഫീൽ ചെയ്യുവാൻ സാധിക്കും. യാന്ത്രികമായി നന്ദി പ്രകടിപ്പിക്കുന്നത് പോലെയൊന്നും തോന്നില്ല എന്ന് മാത്രമല്ല, അറിയാതെ പോലും ഒരു കമ്പാരിസനോ നെഗറ്റിവിറ്റിയോ ഒന്നും മനസ്സിലേക്ക് വരികയുമില്ല. വളരെ സിമ്പിളായിട്ടുള്ള കാര്യമാണ്. നിങ്ങൾ ചെയ്യേണ്ടത് എന്തെന്നാൽ, നിശ്ചിത കാര്യത്തിന് നന്ദി പറയുമ്പോൾ അതേക്കുറിച്ച് ഒരുപാട് നേരം ആഴത്തിൽ ചിന്തിച്ച് സമയം ചിലവഴിച്ച് നന്ദി പറയാതിരിക്കുക എന്നുള്ളതാണ്.
സാധിക്കുമെങ്കിൽ ജസ്റ്റ് ഒരു thank you അല്ലെങ്കിൽ നന്ദി എന്ന ഒരൊറ്റ വാക്കിൽ തന്നെ നന്ദി പറഞ്ഞ് അവസാനിപ്പിക്കുവാൻ ശ്രദ്ധിക്കുക. എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞതെന്ന് മനസ്സിലായോ? കാരണം നമ്മൾ ഒരുപാട് സമയം ആലോചിച്ച് നന്ദി പറയുമ്പോൾ സ്വാഭാവികമായും കമ്പയർ ചെയ്യാനുള്ള ഒരു പ്രവണത അറിയാതെ തന്നെ നമ്മുടെ മനസ്സിലേക്ക് വരാൻ തുടങ്ങും. ശരിയല്ലേ? പ്രത്യേകിച്ചും അടിസ്ഥാനമായി നമ്മുടെ ജീവിതത്തിലുള്ള ചില കാര്യങ്ങൾക്ക് നന്ദി പറയുമ്പോൾ. ഉദാഹരണത്തിന്, നിങ്ങൾക്കിപ്പോൾ സുരക്ഷിതമായി താമസിക്കുന്ന നിങ്ങളുടെ വീടിന് നന്ദി പറയണമെന്നിരിക്കട്ടെ. അതുപോലെ വളരെ പെർഫെക്റ്റായി യഥാസ്ഥാനമിരിക്കുന്ന നിങ്ങളുടെ ശരീരഭാഗങ്ങൾ, കാഴ്ചശക്തി, കേൾവി, നിങ്ങൾ കഴിക്കുന്ന രുചിയുള്ള ഭക്ഷണം, നിത്യജീവിതത്തിൽ ഉപയോഗിക്കുന്ന മറ്റു വസ്തുക്കൾ. ഒന്നാലോചിച്ചാൽ ഇവയൊക്കെ നിങ്ങൾക്ക് ചുറ്റും കാണുന്ന എല്ലാ മനുഷ്യരിലും വളരെ കോമൺ ആയി കാണപ്പെടുന്ന കാര്യങ്ങൾ തന്നെയായിരിക്കും. അപ്പോൾ എന്തെങ്കിലും ഒരു സ്പെഷ്യാലിറ്റി തോന്നണം എന്നുണ്ടെങ്കിൽ ഈ സൗകര്യങ്ങളൊന്നും ലഭിക്കാതെ പോയ ഒരു വിഭാഗം ആളുകളും ഈ ലോകത്തുണ്ടല്ലോ എന്ന് ചിന്തിക്കേണ്ടതായുണ്ട്. അതായത് വെറുതെ thank you പറയുമ്പോൾ ലഭിക്കുന്നതിനേക്കാൾ കൂടുതൽ ഫീലോടുകൂടി നന്ദി പറയുവാൻ കമ്പയർ ചെയ്യുമ്പോൾ ചിലർക്ക് സാധിക്കുന്നുണ്ട്. അങ്ങനെയാണ് പലർക്കും തെറ്റുപറ്റുന്നത്. പക്ഷേ ഇനി അത് വേണ്ട. Thank you മാത്രം പറഞ്ഞും നല്ല രീതിയിൽ ഫീൽ ചെയ്യുവാൻ കഴിയും. അതിനുള്ള ഒരു ചെറിയ ടിപ്പ് കൂടിയാണ് പറയുന്നത്. ഇപ്പോൾ മെൻഷൻ ചെയ്ത ഉദാഹരണം തന്നെ നോക്കാം. നമ്മുടെ ശരീരഭാഗങ്ങൾ, അവ നമ്മെ ഹെൽപ്പ് ചെയ്യാൻ നിൽക്കുന്നതും എന്നാൽ നമ്മളിൽ നിന്നും വേറിട്ട് നിൽക്കുന്നതുമായ സോഴ്സസ് ആണെന്ന ഒരു സങ്കല്പത്തിലൂടെ നന്ദി പറയാം. ഫോർ എക്സാമ്പിൾ, നമ്മുടെ രണ്ട് കൈകൾ, അവയെ രണ്ടിനെയും എപ്പോഴും നമ്മെ സഹായിക്കുവാൻ തയ്യാറായി നിൽക്കുന്ന രണ്ടാളുകളെ പോലെ സങ്കല്പിക്കുവാൻ കഴിയും. എന്തെങ്കിലുമൊക്കെ പ്രവൃത്തികൾ ചെയ്യുന്ന സമയം അവ ഒരു താങ്ങായി എപ്പോഴും നമ്മോടൊപ്പം ഉണ്ടല്ലോ എന്ന ഭാവത്തിൽ സ്നേഹത്തോടെയും നന്ദിയോടെയും ഇടയ്ക്കൊക്കെ അവയെ സമീപിക്കാം. ഒരു thank you പറയാം. അതുപോലെ തന്നെ നമ്മൾ ഉപയോഗിക്കുന്ന വസ്തുക്കൾ, വസ്ത്രം, വെള്ളം, കഴിക്കുന്ന ഭക്ഷണം, ഇവയൊക്കെ നമുക്ക് ഉപകാരപ്രദമാകുന്ന ആ ഒരു മൊമെന്റിലോ അല്ലെങ്കിൽ നമ്മുടെ കൺമുന്നിലേക്കോ ഓർമ്മയിലേക്കോ അവയുടെ പ്രാധാന്യം വരുമ്പോഴോ ഒരു മനുഷ്യനോട് thank you പറയുവാൻ ഏത് രീതിയിലാണോ നമ്മൾ സമീപിക്കുക ആ രീതിയിൽ തന്നെ നന്ദി പറഞ്ഞ് ശീലിക്കുക. ഇത്തരത്തിലാണ് നമ്മുടെ ജീവിതത്തിലെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾക്ക് നന്ദി പറഞ്ഞ് ശീലിക്കുന്നതെങ്കിൽ നമുക്കത് പറയുമ്പോഴുള്ള ആ ഒരു നിമിഷത്തിലേക്ക് തന്നെ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് ആത്മാർത്ഥമായി നന്ദി പറയുവാൻ സാധിക്കും. ഒരു കാരണവശാലും അമിതമായി ചിന്തിക്കുവാനുള്ള ഒരവസരവും നമുക്കവിടെ ലഭിക്കുന്നില്ല. അങ്ങനെ വളരെ പെർഫെക്റ്റായി ഇത് ചെയ്യുവാൻ സാധിക്കും. അതുകൊണ്ട് സാധിക്കുമെങ്കിൽ ഇതുപോലുള്ള കാര്യങ്ങൾക്ക് നന്ദി പറയുമ്പോൾ ഈ ഒരു സിമ്പിൾ മെത്തേഡ് തന്നെ നിങ്ങൾ ഫോളോ ചെയ്യണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഓക്കെ, ഇനി ചിലർക്കൊരു സംശയം ഉണ്ടാകാം, ഒരു ദിവസം പോലും മുടങ്ങാതെ ഇങ്ങനെ ജീവിതകാലം മുഴുവൻ നന്ദി പറഞ്ഞുകൊണ്ടേയിരിക്കണോ? നോക്കൂ, ഇത് പൂർണ്ണമായും നിങ്ങളുടെ മാത്രം ചോയ്സാണ്. ഉള്ളതിന് നന്ദി പറഞ്ഞാൽ മാത്രമേ നിലവിൽ ജീവിതത്തിൽ ഇല്ലാത്ത കാര്യങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യാനാകൂ എന്നൊന്നും വിചാരിക്കരുത്. മനസ്സെപ്പോഴും സംതൃപ്തിയിലിരുന്നാൽ അത് മാനിഫെസ്റ്റേഷൻ വേഗത്തിലാകുവാൻ നമ്മളെ ഹെൽപ്പ് ചെയ്യും. അതിനായി പലരും കണ്ടെത്തുന്ന ഒരു എളുപ്പമാർഗമാണ് ഗ്രാറ്റിറ്റ്യൂഡ് കൗണ്ടിങ്. അതുകൊണ്ടാണ് ഉള്ളതിന് നന്ദി പറഞ്ഞാൽ ഇല്ലാത്തതും ഉണ്ടാകും എന്ന് പൊതുവെ ആളുകൾ പറയുന്നത്.
എന്നാൽ gratitude മാത്രമാണ് അതിനുള്ള ഏക മാർഗം എന്ന് വിചാരിക്കേണ്ട കാര്യവുമില്ല. മനസ്സിനെ സ്വസ്ഥമാക്കുവാനും സാറ്റിസ്ഫൈഡായി ഇരിക്കുവാനും സഹായിക്കുന്ന ഏതൊരു വഴിയും നിങ്ങൾക്ക് സ്വീകരിക്കാം. അതിപ്പോൾ നന്ദി പ്രകടിപ്പിച്ചുകൊണ്ടാണെങ്കിൽ അങ്ങനെ, ഇനി മറ്റേതെങ്കിലും തരത്തിലാണെങ്കിൽ അങ്ങനെ, എന്തും നിങ്ങൾക്ക് തീരുമാനിക്കാം. പക്ഷെ അത് മറ്റാർക്കും ദോഷം വരുത്തിയാകരുത് എന്ന് മാത്രം. നല്ലത് ചിന്തിക്കുക, നല്ലത് പ്രവർത്തിക്കുക, സന്തോഷമായി ഇരിക്കുക. Thank you.